ചില ആളുകളെ ഈ ഫോൺ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കും, കണ്ടോ? എന്നിട്ട് തള്ളവിരൽ കൊണ്ട് ടൈപ്പ് ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കുറേ നാൾ കഴിയുമ്പോൾ, നമ്മൾ ഒരു ദിവസം തന്നെ കുറേ സമയം ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം ഈ റീൽസ് കാണാനായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് വിടും. കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മുടെ ഈ റിസ്റ്റിന്, ദേ ഇവിടെയുള്ള ഈ ജോയിൻറ്റിന് സ്ട്രെയിൻ ആകും. പ്രത്യേകിച്ച് നമ്മുടെ മീഡിയൽ നെർവ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ നെർവിന് കംപ്രഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ജോയിൻറ്റിന് വേദന വരും. പിന്നെ നമ്മുടെ ഈ കൈയിലേക്ക് തരിപ്പും വേദനയൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, നിങ്ങളുടെ കൈ ഇത് ഇങ്ങനെ നീട്ടി പിടിക്കുക. അതിന് ശേഷം ഇങ്ങനെ പിടിച്ചൊന്ന് സ്ട്രെച്ച് ചെയ്യുക. രണ്ട് സെക്കൻഡ് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ രണ്ട് സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. പിന്നെ നമുക്ക് ഈ പ്രസ്സിങ് ബോളൊക്കെ കിട്ടും, സ്പോഞ്ചി ആയിട്ടുള്ള യെല്ലോ കളറിലൊക്കെ കണ്ടിട്ടില്ലേ? അത് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് നമ്മുടെ വിരലുകൾ കൊണ്ട് നന്നായിട്ട് അതിനെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിരലുകൾക്കൊക്കെ നല്ല മൂവ്മെൻറ്റ് കിട്ടും. പിന്നെ മുറിവെണ്ണ വേദനയുള്ള ഭാഗത്ത് പുരട്ടിയിട്ട് ചെറുതായിട്ട് ചൂട് വെച്ച് കൊടുക്കുന്നതൊക്കെ കംപ്രഷൻ കുറയാനായിട്ട് നല്ലതാണ്. പിന്നെ ആത്യന്തികമായിട്ട് നമ്മൾ ഈ ഫോണിൻ്റെ ഉപയോഗം കുറയ്ക്കണം, സ്ക്രീൻ ടൈം കുറയ്ക്കണം. ഈ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് കൈയും കൊണ്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഓക്കെ.